പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൂച്ചകളെ ഇഷ്ടമുള്ളവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവും, ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. അപ്പോൾ എല്ലാ അമ്മണി കുട്ടികൾക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ ഒരാളെ കാണാനില്ല. കുഞ്ചു നമ്മുടെ മൂന്ന് പെൺകുട്ടികളുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. അവരകത്തൊന്നും അങ്ങനെ വരില്ല, പുറത്തൊക്കെ ചുറ്റി നടക്കുന്ന ആൾക്കാരാണ്. എവിടുന്നോ വന്നതാണ്. ഇവരുടെ അമ്മയെ പട്ടി പിടിച്ച് കൊന്നു കളഞ്ഞതാണ് കേട്ടോ. ഇവരുടെ അമ്മ പ്യുവർ വൈറ്റാണ്, ഒരു വെള്ള സുന്ദരിക്കുട്ടിയായിരുന്നു. മക്കൾക്കൊന്നും പക്ഷെ അമ്മയായിട്ടൊരു സാമ്യമില്ല. കഴിഞ്ഞ മാസം മാർച്ചിൽ നമ്മുടെ വീട്ടിൽ വന്ന ആളാണ് നമ്മുടെ കുഞ്ചു. കുഞ്ചു അകത്ത് പോകരുത്, ഇവിടെ വരൂ, ഇവിടെ വരൂ, പറഞ്ഞാൽ കേൾക്കൂ. കഴിഞ്ഞ മാസം അല്ല, ഈ വർഷം മാർച്ച് മാസം നമ്മുടെ വീട്ടിൽ വന്ന ആളാണ് നമ്മുടെ കുഞ്ചു. ഞാൻ വാതിലടച്ചതാട്ടോ. അവൻ ഓടിച്ചെന്ന് വെറുതെ കിടന്ന് ബഹളം വെക്കും. എൻ്റെ മോളൊരു ക്ലാസ്സിലിരിക്കുകയാണേ, അപ്പോൾ അവൾക്ക് ശല്യമായിരിക്കും, ഓൺലൈൻ ക്ലാസ്സിലിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വാതിലടച്ചത്. അവൻ അകത്ത് കയറിയാൽ അപ്പം തന്നെ ഇറങ്ങി പോരും കേട്ടോ, അവിടെ കിടക്കുകയൊന്നുമില്ല അകത്ത്. അവൻ ഈ പൂച്ചക്കുട്ടികൾ വന്നതിന് ശേഷമാണ് അകത്തൊന്നും അങ്ങനെ കയറാണ്ട് ഇവരെ സംരക്ഷിച്ച് അങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഇവനും ഇവരും തമ്മിൽ ഒരു ബന്ധവുമില്ല കേട്ടോ. എവിടുന്നോ വന്നൊരു പൂച്ചയുടെ മക്കളാണ്, ഇവൻ്റെ മക്കളൊന്നും അല്ല ഇവർ. ഈ പൂച്ചക്കുട്ടികളുടെ അച്ഛൻ പൂച്ച ഇവരുടെ അതേ കളർ, ഇവൻ്റെ അതേ കളറുള്ള ഒരു പൂച്ചയാണ്. ഇവനാണെങ്കിൽ വല്ലാത്തൊരു പേടിത്തൊണ്ടനായിട്ടുള്ള പൂച്ചയായിരുന്നു നമ്മുടെ കുഞ്ചപ്പൻ. കുഞ്ചപ്പന് വലിയ പേടിയായിരുന്നു. അവൻ എല്ലാ പൂച്ചകളിൽ നിന്നും കടി കിട്ടും. പക്ഷേ ഈ പൂച്ചക്കുട്ടികൾ വന്നതിന് ശേഷം അവൻ വലിയ ധൈര്യവാനായി മാറി. എല്ലാ പൂച്ചകളെയും അവൻ കടിച്ചോടിക്കും. ഇവിടുത്തെ ഒരു ആസ്ഥാന ഗുണ്ടയായിരുന്നു നമ്മുടെ മിന്നുക്കണ്ടൻ. പിള്ളേരൊക്കെ ഇവിടുത്തെ കുട്ടികളിട്ടേക്കണ പേരാട്ടോ മിന്നുക്കണ്ടൻ എന്ന്. അവൻ എല്ലാ പൂച്ചകളെയും കടിച്ചു. ഇതിനു മുമ്പുള്ള എൻ്റെ പൂച്ചകളെയൊക്കെ കടിച്ചു ഉപദ്രവിച്ച് ഇവിടുന്ന് ഓടിച്ചതാണ് അവൻ. പക്ഷേ അവനെ ഇവൻ തോൽപ്പിച്ചു. ഒരു ദിവസം എനിക്ക് വലിയ അത്ഭുതമായി പോയത്. ഞങ്ങളിങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ അവൻ ഓടിച്ചെന്ന് അവനെ, എനിക്കന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഓടിച്ചെന്ന് അവനെ തുരത്തി വിട്ടു. പിന്നെ അവനിപ്പോൾ അങ്ങോട്ട് അധികം വരാറില്ല കേട്ടോ. ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ബാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കഴിക്കാനാണ് അവൻ വരണത്. പക്ഷെ ഒരു പൂച്ചകളോട് അവനൊരു സ്നേഹമില്ല കേട്ടോ. മനുഷ്യരിലും മൃഗങ്ങളിലും ഒക്കെ ഉണ്ട് ചില പ്രത്യേക സ്വഭാവമുള്ള ആൾക്കാരെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. കാരണം ഇവൻ എന്ന് വെച്ചാൽ ഒരു പാവം പൂച്ചയാണ്. അവൻ ആരോടും ദേഷ്യമില്ല, എല്ലാ പൂച്ചകളെയും അവന് സ്നേഹമാണ്. ഈ പൂച്ചക്കുട്ടികളെ അവൻ സ്വന്തം മക്കൾ, അമ്മ എങ്ങനെ മക്കളെ നോക്കും അതുപോലെയായിട്ട് നോക്കണേ. അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അതിശയം തോന്നും. ഇവനാണെങ്കിൽ നമ്മൾ പറഞ്ഞതൊക്കെ കേൾക്കും. നീ അവിടെ നിൽക്കടാ കിടക്കടാ എന്നൊക്കെ പറഞ്ഞ് അവൻ കേൾക്കും കേട്ടോ. ഇപ്പം അവൻ കിടക്കണോണ്ടാ, നിൽക്കുമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞെങ്കിൽ അവൻ കിടന്നേനെ. അത്രയ്ക്ക് ഒരു പാവം പൂച്ചയാണ്. പക്ഷേ ഇവൻ 5.5-6 കിലോളം ഉണ്ട് കേട്ടോ ഇവൻ കനം. കാരണം ഇവിടെ ഞങ്ങൾ വെയിറ്റ് നോക്കണേ ഇതിനകത്ത് ഒരു ദിവസം ഞാൻ അവനെ പിടിച്ച് നിർത്തി. അവനപ്പോൾ കുറച്ച് നേരം അനങ്ങാണ്ട് നിന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇവൻ 6 കിലോ ഉണ്ട്. പക്ഷേ ഇവൻ്റെ ദേഹത്ത് ഒരു വലിയ മുറിവ് പറ്റിയിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ നേരത്തെ കാണിച്ചിട്ടുണ്ട്, കണ്ടോ. ഇവൻ ഇപ്പോൾ ഞാനിപ്പോൾ ഇവനോട് ചോദിക്കും, നീ എന്താ അശ്വത്ഥാമാവാണോ, നിനക്കൊരിക്കലും നിൻ്റെ മുറിവ് ഉണങ്ങില്ലേന്ന്. എത്ര മരുന്ന് ഞാൻ വാങ്ങിച്ച് ഹോസ്പിറ്റലിൽ പോയിട്ട് വാങ്ങിച്ച് പുരട്ടിയെന്നറിയോ. ഹോസ്പിറ്റലിലേക്കൊന്നും ഇവരെ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. ഇവൻ അങ്ങനെ നമ്മുടെ കൂടെ അങ്ങനെ വരില്ല, ചാടിപ്പോവും. അങ്ങനെ എൻ്റെ ഒന്ന് രണ്ട് പൂച്ചകൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ അന്നൊക്കെ ഞാൻ സ്വന്തമായി വളർത്തിയിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ഇവർ വന്ന് കൂടുന്ന ആൾക്കാരാണ്. കാരണം അവർക്കൊക്കെ ഞാൻ ഫുഡ് കൊടുക്കും. കുറേ ചോറും മീനും ഒക്കെ വേവിച്ച് വെക്കും. ആരൊക്കെ വരുമോ അവർക്കൊക്കെ ഞാൻ കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്.
ഇവർക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലാണ്ട് ആര് വന്നാലും ഞാൻ കൊടുക്കും. പട്ടി വന്നാലും കൊടുക്കും, പൂച്ച വന്നാലും കൊടുക്കും. രാത്രി പട്ടികൾക്ക് കുറച്ച് ഫുഡ് ഗേറ്റിന് പുറത്ത് വെക്കാറുണ്ട് കേട്ടോ എല്ലാ ദിവസവും. അങ്ങനെയാണ്, കാരണം അവർക്കും ഭക്ഷണം വേണമല്ലോ. ഭക്ഷണം എല്ലാവരുടെയും അത്യാവശ്യപ്പെട്ട വസ്തുവല്ലേ. മനുഷ്യന് മാത്രം കഴിക്കാനുള്ളതാണോ ഭക്ഷണം? അങ്ങനെ എല്ലാവരുടെയും വിചാരം. മനുഷ്യന് മാത്രമേ വിശപ്പുള്ളൂ എന്ന് എല്ലാവരുടെയും വിചാരം. പക്ഷെ അല്ല കേട്ടോ, എല്ലാവർക്കും വിശപ്പുണ്ട്. എല്ലാ ജീവികൾക്കും വിശപ്പുണ്ട്. ചെടികൾക്ക് വിശപ്പുണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും വിശപ്പുണ്ട്. അപ്പം നമ്മൾ അവർക്ക് വേണ്ടതൊക്കെ നമ്മൾ കൊടുക്കുക. നമുക്ക് പറ്റണ പോലെയൊക്കെ കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ രൂപയൊന്നും ഉണ്ടാവില്ല, ഉള്ളത് പോലെയൊക്കെ കൊടുക്കാം. എൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇവർക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അവൻ്റെ മുറിവിനുള്ള കാര്യം പറഞ്ഞാൽ ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട് നമ്മുടെ എരൂര്. ഞാൻ തൃപ്പൂണിത്തുറയുള്ള താമസിക്കുന്നത് എരൂര്. അവിടെ അവന് പോയിട്ട് വിവരം പറഞ്ഞ് മുറിവിൻ്റെ ഇതൊക്കെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് മരുന്ന് വാങ്ങിച്ചു. ആ മരുന്ന് പുരട്ടി അവൻ നല്ലോണം ഉണങ്ങിയതൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവന് കടിയൊന്നും കൊള്ളണില്ല. പക്ഷേ ആ മുറിവ് അവൻ്റെ എപ്പോഴും ഇങ്ങനെ പഴുത്തുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ അവനോട് ചോദിക്കും, നീയാണോ അശ്വത്ഥാമാവ് എന്നെപ്പോഴും ചോദിക്കും. അപ്പോൾ അവൻ കണ്ണടച്ച് കാണിക്കും. അപ്പം ഞാൻ പറയാം, നീ തന്നെയാണ് തോന്നുന്നുണ്ട് എന്ന് പറയും. പക്ഷെ അവൻ പാവാട്ടോ. കണ്ടോ, അതേ ഒരാൾ ഓടി വന്ന് അവൻ്റെ ദേഹത്ത് വന്ന് കിടന്നു. ഇന്ന് അവർക്ക് എന്തോ ഒരു സങ്കടമുണ്ട്, കാരണം ഒരാളെ കാണാനില്ല. 3 ചെറിയ പൂച്ചക്കുട്ടികളാണ് ഉണ്ടായിരുന്നത്, ഒരാളെ കാണില്ല. അത് ഇവളുടെ അതേപോലെ തന്നെ കളറുള്ള ഒരു പൂച്ചക്കുട്ടി. അവളുടെ കാല് നേരത്തെ ഒരു പട്ടി കടിച്ചിട്ട് ഒടിച്ചിട്ട് ഞാൻ നേരത്തെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലങ്ങനെ മാറിയൊക്കെ വന്നതായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി സുഖമായിരുന്നു. ഇനിയിപ്പോൾ അവൾ ഓരോരുത്തരും പോയിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഇവർ പതിവായിട്ട് എവിടെ ഇരിക്കുകയെന്നറിയില്ല. രാത്രി ഇവരിവിടെ ഇരിക്കില്ല, ഇവിടെ പട്ടികൾ വരും. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് പള്ളിയാണേ. അപ്പോൾ പള്ളിയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോൾ അവർ അവിടെയാണ് പോയി കിടക്കണത്. അവിടെ എല്ലാം സുഖമായിട്ട് കിടക്കാം. അവിടെ അങ്ങനെ പട്ടികൾ വരണില്ല. അവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും രാത്രിയൊക്കെ, സെക്യൂരിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് പട്ടി അങ്ങനെ വരണില്ല. ഇവിടെ ആകുമ്പോൾ പട്ടി മതിൽ ചാടി വന്ന് ഗേറ്റൊക്കെ ചാടി വന്ന് ഇവരെ കടിക്കും. അങ്ങനെ എൻ്റെ പണ്ടത്തെ വീഡിയോകളൊക്കെ കണ്ടറിയാം, കുറേ പൂച്ചകളെ അങ്ങനെ കൊന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് ഇവരെ വളർത്താണ്ടായത്. പക്ഷേ ഞാൻ എത്ര വളർത്താണ്ടിരുന്നാലും പൂച്ചകൾ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. സ്നേഹം കൊണ്ടായിരിക്കും, ഭക്ഷണം കിട്ടുന്ന അവർക്ക് മനസ്സിലാവണോണ്ടായിരിക്കും. അവർക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. നമ്മളെപ്പോലെ ഫീലിംഗൊക്കെ അവർക്കും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പൂച്ചകളെയൊക്കെ ഇഷ്ടമുള്ളവർ എൻ്റെ വീഡിയോ കാണുക. കുറച്ച് അധികമായി പോയി എന്ന് തോന്നുന്നുണ്ട്, ക്ഷമിക്കണം. ചെറിയ വീഡിയോ ഇടാതാ വിചാരിച്ചത്, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് അധികമായി പോയി, സോറി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ദാ അവരങ്ങനെ തന്നെ അവിടെ കിടക്കുകയാണ് കേട്ടോ. അവൻ ഇഷ്ടംപോലെ ഭക്ഷണമൊക്കെ രാവിലെ കഴിച്ചു കേട്ടോ. ചോറും മീനും കൊടുത്തു, കുറച്ച് cat ഫുഡ് കൊടുത്തു. ഇനി അവർ പാലിന് വേണ്ടിയാണ് നിൽക്കണത്. അവനതാ നോക്കിക്കൊണ്ടിരിക്കണത്, പാല് വേണം പാല് വേണമെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ. വീണ്ടും കാണാം. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ടാറ്റാ.